മോദി സർക്കാർ അധികാരത്തിലേറിയ നാൾ മുതൽ കാണുന്നത് രാജ്യത്തിന്റെ ഇന്നലെ വരെ കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളാണ്. പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയും സർക്കാരുകളെയും അട്ടിമറിക്കാനുള്ളതെന്ന വിമർശനം നേരിടുന്ന നൂറ്റി മുപ്പതാം ഭരണഘടന ഭേദഗതിയാണ് ഏറ്റവും ഒടുവിൽ വിവാദമായിട്ടുള്ളത്. ഈ ഭേദഗതി പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്ന ജെ പി സി ബഹിഷ്കരിക്കാനാണ് എല്ലാ ഇന്ത്യ സഖ്യകക്ഷികളും തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി കോൺഗ്രസും ബഹിഷ്കരിക്കുമെന്ന് വന്നതോടെ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി പ്രമുഖ പ്രതിപക്ഷ പാർട്ടികളുടെ എം പിമാർ ഇല്ലാത്ത സംയുക്ത പാർലമെന്ററി സമിതിക്ക് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസാണ് ബഹിഷ്കരണത്തിന്റെ വഴി തുറന്നിട്ടത്. ഒടുവിൽ ഈ പാത തെരഞ്ഞെടുക്കാൻ കോൺഗ്രസും ഡി എം കെയും സി പി എമ്മും നിർബന്ധിതരാവുകയായിരുന്നു. പ്രതിപക്ഷ ഐക്യമോർത്താണ് മറ്റു കക്ഷികളുടെ ബഹിഷ്കരണ നിലപാടിലേക്ക് കോൺഗ്രസ് നിർബന്ധപൂർവ്വം എത്തിച്ചേർന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് വെളിപ്പാടകലെത്തി നിൽക്കെ വോട്ട് ചോരി പ്രചാരണത്തിലൂടെയും രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്രയിലൂടെയും ഉണ്ടാക്കിയെടുത്ത ഓളം നിലനിർത്താൻ കൂടിയാണ് കോൺഗ്രസ് സ്വന്തം നിലപാടിൽ മാറ്റം വരുത്തിയത്. സംയുക്ത പാർലമെന്ററി സമിതിയിൽ പ്രതിപക്ഷം തങ്ങളുടെ പ്രാതിനിധ്യം നിർബന്ധിതമായി ഉപയോഗിക്കണം എന്ന നിലപാടിലായിരുന്നു കോൺഗ്രസും ഡി എം കെയും സി പി എമ്മും. ഭരണഘടനാ വിരുദ്ധവും ഫെഡറൽ ഭരണഘടന തകർക്കുന്നതുമായ amit shah യുടെ ബില്ലിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തണം എന്നായിരുന്നു നിലപാട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് പുറമെ സമാജ്വാദി പാർട്ടി, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം എന്നീ പാർട്ടികളും ആം ആദ്മി പാർട്ടിയും ജെ പി സിയിൽ ചേരില്ലെന്ന് വ്യക്തമാക്കി. കൂടിയാലോചനക്ക് നിൽക്കാതെ തൃണമൂൽ കോൺഗ്രസാണ് സ്വന്തം നിലക്ക് ആദ്യമേ ബഹിഷ്കരണ തീരുമാനം പരസ്യമായി പ്രഖ്യാപിച്ചത്. എന്തു തന്നെ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയാലും ബിൽ പാർലമെന്റിൽ അടിച്ചേൽപ്പിക്കും എന്ന് പറഞ്ഞാണ് നിഷ്ഫലമായ പ്രക്രിയയുടെ ഭാഗമാകേണ്ടതില്ല എന്ന നിലപാട് തൃണമൂൽ കോൺഗ്രസ് എടുത്തത്. ടി എം സിയുടെ ഒരു എം പിയെയും തങ്ങൾ നാമനിർദ്ദേശം ചെയ്യില്ലെന്ന് ആദ്യമേ തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കി. ടി എം സിക്ക് പിന്നാലെ സമാജ്വാദി പാർട്ടിയും ആം ആദ്മി പാർട്ടിയും തങ്ങളും സമിതിക്കംഗങ്ങളെ നിർദ്ദേശിക്കില്ലെന്ന് ഒരാഴ്ച മുമ്പ് പ്രഖ്യാപിച്ചു. ഇതോടെ കോൺഗ്രസും ഡി എം കെയും സി പി എമ്മും ഒപ്പം നിൽക്കാമെന്ന ധാരണയിൽ എത്തിച്ചേരുകയായിരുന്നു. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ എന്നിവർ ആരെങ്കിലും മുപ്പത് ദിവസം ക്രിമിനൽ കേസിൽപ്പെട്ട് ജയിലിൽ കിടന്നാൽ സ്വമേധയാ അവരുടെ മന്ത്രിസ്ഥാനം ഇല്ലാതാകുന്ന വിവാദ ബിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah അവതരിപ്പിച്ച ശേഷം സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. സമിതി അതിന്റെ റിപ്പോർട്ട് പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്നാണ് സ്പീക്കർ ഓം ബിർള അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ മുപ്പത്തിയൊന്നംഗ ജെ പി സി രൂപവത്കരിക്കാനിരിക്കെയാണ് സമിതിയിൽ പങ്കാളികളാകേണ്ടതില്ലെന്ന് കോൺഗ്രസ് ഉൾപ്പെടെ തീരുമാനിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ ബഹിഷ്കരണം കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്ക് കുടപിടിക്കലായി തീരുമോ എന്ന ചോദ്യമാണ് പൊതുവിൽ ഉയരുന്നത്.